ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എന്തെങ്കിലും ഒരു പുതിയ എപ്പിഡമിക് അല്ലെങ്കിൽ ഒരു അപൂർവമായിട്ടുള്ള ഒരു അസുഖം എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യയിൽ അത് പലപ്പോഴും ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത് കേരളത്തിലാണ്. ഇത് കേരളീയർക്ക് പൊതുവെ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമുക്കറിയാം, പേപ്പറിലൊക്കെ ഒരുപാട് ന്യൂസ് വരുന്നുണ്ട് മങ്കി പോക്സ് എന്ന ഒരു പുതിയ അസുഖത്തെ പറ്റി. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എന്തെങ്കിലും ഒരു പുതിയ എപ്പിഡമിക് അല്ലെങ്കിൽ ഒരു അപൂർവമായിട്ടുള്ള ഒരു അസുഖം എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇന്ത്യയിൽ അത് പലപ്പോഴും ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത് കേരളത്തിലാണ്. ഇത് കേരളീയർക്ക് പൊതുവെ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമുക്കറിയാം, പേപ്പറിലൊക്കെ ഒരുപാട് ന്യൂസ് വരുന്നുണ്ട് മങ്കി പോക്സ് എന്ന ഒരു പുതിയ അസുഖത്തെപ്പറ്റി. ഇത് പുതിയതല്ല, മുന്നുണ്ടായിരുന്നൊരു അസുഖം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിലത് ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊല്ലത്തുള്ള ഒരു വ്യക്തിക്ക് ആ ഒരു അസുഖം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തവണ നമുക്കൊരു കൊറോണ അല്ലെങ്കിൽ കോവിഡ് നയൻറ്റീൻ വന്നതുപോലെയോ അല്ലെങ്കിൽ നിപ്പ പോലത്തെ ഒരു വൈറസിനൊക്കെ സമാനമായിട്ടുള്ള ഒരു അസുഖമല്ല മങ്കി പോക്സ്. നിങ്ങൾ അത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ഇത് വളരെ ചുരുക്കം ചില ആൾക്കാരിൽ, അതായത് ഇതിൻ്റെ ഒരു കേസ് ഫാറ്റാലിറ്റി അല്ലെങ്കിൽ ഒരു മരണനിരക്കൊക്കെ പറയുന്നത് ആവറേജ് ഒരു മൂന്ന് ശതമാനം വരെയൊക്കെയാണ്. അത് തന്നെ കൂടുതലായിട്ടും വളരെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള വ്യക്തികളിലും അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ തന്നെയാണ് അത് കൂടുതൽ ചില അവസരങ്ങളിൽ മാരകമാകുന്നത്. അതുകൊണ്ട് അധികം ടെൻഷൻ അടിക്കേണ്ട എങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു അസുഖം പടരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. മങ്കി പോക്സ് എന്നത് ആദ്യമായിട്ട് ആഫ്രിക്കൻ രാജ്യങ്ങളായി, പ്രത്യേകിച്ച് കോങ്കോ പോലെയുള്ള ഒരു രാജ്യത്ത് ആദ്യമായി ഒരു ഒൻപത് വയസ്സുകാരനിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ ഒരു അസുഖം കണ്ടുപിടിക്കപ്പെട്ടു. ഇത് നമുക്കെല്ലാം മുന്നേ വളരെ പരിചിതമായിരുന്ന, അല്ലെങ്കിൽ ലോകമൊട്ടാകെ മഹാമാരി ഒരുപാട് മരണങ്ങൾ ഉണ്ടാക്കിയ വസൂരി അല്ലെങ്കിൽ സ്മോൾ പോക്സ് എന്ന ഒരു വൈറസിൻ്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരു ഡി എൻ എ വൈറസ് മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ്. ആദ്യമായി ഇത് പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് കുരങ്ങുകളിൽ പനിയോ പനിയും അതിൻ്റെ കൂടെ അവയുടെ ശരീരത്തിൽ കുമിളകൾ പോലെയുള്ള ചില വ്രണങ്ങൾ വന്ന് പൊട്ടുന്നതായിട്ടും കണ്ടു. അങ്ങനെയാണ് ഈ ഒരു അസുഖം ആദ്യമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടത്. ഇതുകൊണ്ട് തന്നെ ഇതിനെ ഒരു സൂണോട്ടിക് അസുഖം അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പിന്നീട് മനുഷ്യരിൽ നിന്ന് മറ്റു മനുഷ്യരിലേക്കും പകരുന്ന ഒരു അസുഖമായിട്ടാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഇത് കൂടുതലും ആഫ്രിക്കയിലാണത് ഏറ്റവും പ്രിവലൻ്റ് ആയിട്ടുള്ളത്. അവിടെ ഇത് മോർ ഓഫ് ഒരു സാധാരണ അസുഖം പോലെയാണ്. പലപ്പോഴും കുട്ടികൾക്ക് ഇത് വരുന്നു, മാറുന്നു. വളരെ അപൂർവമായിട്ട് കുട്ടികളിൽ അത് മരണസാധ്യതയും ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ആഫ്രിക്ക ആഫ്രിക്കയിൽ അത് ഫോറസ്റ്റ്, റെയിൻ ഫോറസ്റ്റിന് സമീപമുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടത് കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ റിസർവോയർ അല്ലെങ്കിൽ ഈ ഒരു അസുഖം പരത്തു പരത്താൻ സാധ്യതയുള്ള മൃഗങ്ങളായി നമുക്ക് വളരെ കോമൺ ആയിട്ട് പറയാവുന്നത് മുയൽ, അണ്ണാൻ, എലികൾ.
അതുപോലെ കുരങ്ങ് ഒക്കെ ഒരു ഗ്രൂപ്പിൽപ്പെട്ടതാണ്. ഇത് പകരുന്നത് കൂടുതലും ആദ്യം മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നത് മൃഗങ്ങളെ അടുത്ത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ സ്രവങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ പെറ്റായിട്ട് ഇത്തരത്തിലുള്ള മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ശരീരത്തിലെ ഒരു ചെറിയ ഒരു വളരെ നേർത്ത ഒരു മുറിവ് മതി ഈ ഒരു വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാൻ. അത്തരത്തിലുള്ളൊരു മുറിവ് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് മൃഗങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ ഈ ഒരു അവസരത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞല്ലോ, വളരെ ചെറിയൊരു മുറിവിലൂടെയും ഈ ഒരു അസുഖം നമ്മുടെ ശരീരത്തിലെത്താം. നമുക്കറിയാം, പലപ്പോഴും എലിപ്പനി പോലെയുള്ള അസുഖങ്ങളൊക്കെ ചെളിയിലും പാടത്തുമൊക്കെ പണിയെടുക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് വരുന്ന, അവർ ശ്രദ്ധയിൽപ്പെടുന്ന മുറിവുകൾ ഉണ്ടാവില്ല, പക്ഷേ ഒരു ഫ്രിക്ഷൻ, ഒരു വളരെ നേരിയൊരു തൊലി പോയ പോലത്തെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് പകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൃഗങ്ങളുടെ ബ്ലഡ് അല്ലെങ്കിൽ അവയുടെ മറ്റ് സെക്രീഷൻസ്, അതുപോലെ മൃഗങ്ങളുമായി അടുത്ത് കൈകാര്യം ഇടപഴകുന്ന ആൾക്കാർക്കൊക്കെ ഇത് പെട്ടെന്ന് മനുഷ്യരിലേക്ക് പകരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് ഏറ്റവും കോമൺ ആയിട്ട് പകരുന്നത് റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷനിലൂടെയാണ്. അതായത് നമ്മൾ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ നിന്ന് വരുന്ന സ്രവങ്ങൾ, അതുപോലെ തന്നെ അവ നമ്മുടെ ബ്ലഡ്, ഇതെല്ലാം അതൊരു കണ്ടാമിനേഷൻ അല്ലെങ്കിൽ വേറൊരു വ്യക്തിക്ക് ഇത് പകരാൻ സാധ്യതയുള്ള ഒരു വസ്തുതയാണ്. പക്ഷേ ഇവിടെ ഇത് ഇപ്പോൾ ഒരു നിപ്പ പോലെയൊക്കെ അത്ര പെട്ടെന്ന് പകരുന്ന ഒരു അസുഖമല്ല. ക്ലോസ് കോണ്ടാക്ട് കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ വളരെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് കുറച്ച് സമയം, അതായത് വളരെ മൂർച്ഛിച്ച് നിൽക്കുന്ന അസുഖമുള്ളൊരവസ്ഥയിൽ ഒരു വ്യക്തിയുമായി കോണ്ടാക്ട് ചെയ്യുമ്പോഴൊക്കെയാണ് ഇത് പകരാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ റിസ്ക് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് ഹെൽത്ത് വർക്കേഴ്സാണ് ഒരു മെയിനായിട്ടുള്ള ഒരു ഗ്രൂപ്പ്. പിന്നെ ആ ഒരു അസുഖമുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹൈലി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥയുള്ള ഒരു വ്യക്തിയുമായി കോണ്ടാക്ട് വരാൻ സാധ്യതയുള്ള ആൾക്കാർ, ഇവർക്കൊക്കെയാണ് ഇത് പെട്ടെന്ന് പകരാനുള്ള സാധ്യത. പകർന്നു കഴിഞ്ഞാലും അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ലക്ഷണങ്ങൾ പൊതുവെ കാണിക്കുന്നത്. ഇനി അതിൻ്റെ ലക്ഷണങ്ങളെ നോക്കുകയാണെങ്കിൽ ആദ്യം അത് പകർന്നു കഴി പകരുന്നതിന് ഒരു ഇൻക്യുബേഷൻ പീരീഡ്, അല്ലെങ്കിൽ വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഓവർ പവർ ചെയ്ത് വൈറസിന് അസുഖമായി പുറമേക്ക് പ്രത്യക്ഷപ്പെടാനുള്ള ഒരു സമയമായി പറയുന്നത് ഈ ഒരു മങ്കി പോക്സിൽ അഞ്ച് ദിവസം മുതൽ ഒരു പതിനാല് ദിവസം വരെ, ഇത് ഒരു ഇരുപത്തൊന്ന് ദിവസം വരെയൊക്കെ പോവാം. രണ്ടോ മൂന്നോ ആഴ്ച വരെ ആ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ടായിരിക്കാം. അത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു നമുക്ക് ആദ്യത്തെ ഒരു അഞ്ച് ദിവസങ്ങളിൽ കാണാവുന്ന ലക്ഷണങ്ങളായിട്ട് പറയാവുന്നത് നല്ല പനി, കഠിനമായ തലവേദന, കഠിനമായ ക്ഷീണം, അതുപോലെ ദേഹമൊട്ടാകെയുള്ള വേദന. പിന്നെ ഇതിൽ മറ്റിപ്പോൾ നമുക്ക് മറ്റു വൈറൽ ഇൻഫെക്ഷൻസായ ചിക്കൻ പോക്സ് അല്ലെങ്കിൽ മീസിൽസ് ഇവയൊക്കെ ആയിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യാവുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് പറയുന്നത് ലിംഫഡിനോപ്പതി അല്ലെങ്കിൽ കഴലവീക്കം എന്ന് നമ്മൾ പൊതുവേ പറയാറുണ്ടല്ലോ. ചില അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതലായിട്ടും കഴുത്തിൻ്റെ ചുറ്റുമുള്ള ഗ്രൂപ്പ് ഓഫ് ലിംഫ് നോഡ്സ് അത് വീങ്ങാനുള്ള സാധ്യതയുണ്ട്. സർവൈക്കൽ, സബ്മാൻഡിബുലർ ഈ ഗ്രൂപ്പ് ഓഫ് കഴലകൾ അല്ലെങ്കിൽ ലിംഫ് ലിംഫ് നോഡ്സ് വീങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആക്സിലറി കക്ഷത്തിലുള്ള ലിംഫ് നോഡ്സ് വീങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഗ്വിനൽ അല്ലെങ്കിൽ നമ്മുടെ ഇടുപ്പിൻ്റെ താഴെയുള്ള ഭാഗത്തിലുള്ള കഴല വീക്കത്തിനും സാധ്യതയുണ്ട്. ഇത് വളരെ ഡിഫറൻഷ്യേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ ഒരു അസുഖത്തിന്. ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ കുമിളകൾ പോലെ, അത് കുറച്ച് വലിയ കുമിളകളായിരിക്കാം. കാരണം ഇത് എടുത്തു പറയാൻ കാരണം വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കുട്ടികളെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട അസുഖമാണ് തക്കാളിപ്പനി എന്നുള്ളത്. എന്നാൽ ഇത് അതുപോലെ ചെറിയ ചെറിയ കുരുക്കളല്ല, കുറച്ച് കുറച്ചുകൂടി വലിയ കുമിളകൾ, വെള്ളം നിറഞ്ഞ കുമിളകൾ പോലെ, അതും കൂടുതലായിട്ടും നമ്മുടെ മുഖത്തും കൈകാലുകളിലുമാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. നമ്മുടെ ശരീരഭാഗങ്ങളിൽ അത് പൊതുവെ കുറവാണ് കാണാറുള്ളത്. കുറച്ച് കുമിളകൾ മുതൽ ഒരുപക്ഷെ നൂറുകണക്കിന് കുമിളകൾ വരെ സിവിയറായിട്ടുള്ള ഫോമിലുണ്ടാകാം. പക്ഷെ അത് കൂടുതലും മുഖത്തും കൈകാലുകളിലും, കയ്യിലും കാലിലുമാണ് ഇത് കൂടുതൽ. കൈയിൻ്റെ ഉള്ളം കൈയിലും കാലിൻ്റെ അടിയിലൊക്കെയാണ് കൂടുതലായിട്ട് ഈ കുമിളകൾ പോലെ ഈ മങ്കി പോക്സിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ സാധ്യതയുള്ളത്. അത് അതാണിത് വസൂരിയുമായിട്ടുള്ളൊരു റിസംബ്ലൻസ് വേറൊന്ന് പറയുന്നത്. സാധാരണ രണ്ടോ മൂന്നോ ആഴ്ചകൾ കൊണ്ട് ഈ കുമിളകൾ പോലെയുള്ള ഭാഗങ്ങൾ കരിഞ്ഞ് ആ വ്രണങ്ങൾ ഉണങ്ങി അത് മെല്ലെ മെല്ലെ പൊഴിഞ്ഞു പോകുന്നു. ഇതാണ് അതിൻ്റെ ഒരു യൂഷ്വൽ യൂഷ്വൽ കോഴ്സ്. എന്നാൽ ചിലവർക്ക് ഇത് ചിലപ്പോൾ ആദ്യം ഒരു ചെറിയ കുമിള പോലെ വന്നു, അത് കുറച്ചുകൂടി ഒന്ന് പുറമേക്ക് പൊന്തുന്ന രീതിയിൽ വന്നു, കുറച്ച് കഴിയുമ്പോൾ ഇമ്മ്യൂണിറ്റിയൊക്കെ മോശമാവുകയാണെങ്കിൽ അത് ഇൻഫെക്റ്റഡ് ആവാനുള്ള സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ പലപ്പോഴും ഇത് രക്തത്തിലേക്ക് കലർന്ന് സെപ്റ്റിസീമിയ പോലെയോ അല്ലെങ്കിൽ തലച്ചോറിനെ ബാധിക്കുന്ന പനി പോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ഏറ്റവും റിസ്കി ആയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുട്ടികളും വളരെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ ശേഷി വളരെ കുറഞ്ഞ അളവിലുള്ള ആൾക്കാരിലാണത് ഇത് ചില അവസരങ്ങളിൽ മാരകമാവുന്നത്. അത്തരത്തിലുള്ള വ്യക്തികൾക്ക് അപൂർവമായി മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ തന്നെ ഇത് കുട്ടികളിൽ കൂടുതലായിട്ട് കാണാനുള്ള ഒരു കാരണമായി പറയാവുന്നത് ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഈ വസൂരി വന്ന സമയത്ത് ഒരുപാട് പേർക്ക് ആ സ്മോൾ പോക്സിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻ എടുത്തവരായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ആ ഒരു ഓൾറെഡി ഈ ഒരു ഇത്തരത്തിലുള്ള വൈറസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ആൻറ്റിബോഡി അവരുടെ ശരീരത്തിൽ ഫോം ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് കൂടുതലായിട്ടും കുട്ടികളെയാണ് ബാധിക്കുന്നത്. ആ ഒരു ഫിഫ്റ്റി ഏജിന് ശേഷമുള്ള വസൂരി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആ വാക്സിനേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇത് മുൻപ് ആഫ്രിക്കയിലെ വനാന്തര പ്രദേശങ്ങളിലൊക്കെയാണ് കണ്ടിരുന്നതെങ്കിലും ഇപ്പോൾ അത് അർബൻ ഏരിയയിലേക്ക് അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിലേക്ക് നല്ലതുപോലെ വ്യാപിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കതിനെതിരെയുള്ള കരുതലുകൾ തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിന് ഇപ്പോൾ ഈ ഇൻഫെക്ഷൻ്റെ സോഴ്സ് പറഞ്ഞല്ലോ, അപ്പോൾ അത് ഒന്ന് മൃഗങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റ് വരുന്ന, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു സൂവിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ വളരെ റിസ്ക്കിയാണ്, നല്ലതുപോലെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ ഒരു അസുഖം ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് കണ്ടാൽ ആ വീട്ടിലുള്ളവർ മാക്സിമം ശ്രദ്ധിക്കണം. പിന്നെ ആ ഒരു അസുഖത്തെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രധാനമായും ചെയ്യേണ്ടത് ആ ഒരു വ്യക്തി മറ്റുള്ളവരുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കൊല്ലത്ത് ആ ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത ആ ഒരു വ്യക്തിയുമായിട്ട് തന്നെ അടുത്ത് ഇടപഴകിയ കുറച്ച് പേരെ ട്രേസ് ഔട്ട് ചെയ്ത് അവരെ ക്വാറന്റൈനിലാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രിവെൻറ്റീവ് മാർഗം. കാരണം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമ്മൾ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള അസുഖങ്ങൾ, പിന്നെ അതിലും കുറച്ച് മോർട്ടാലിറ്റി അല്ലെങ്കിൽ ഫാറ്റാലിറ്റി റേറ്റൊക്കെ കൂടുതലുള്ള അസുഖങ്ങളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനെ കണ്ടെയ്ൻ ചെയ്ത് ആ അസുഖത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്താണ് ആ മങ്കി പോക്സ് എന്ന അസുഖമെന്നും അതെങ്ങനെ പകരുന്നു എന്നുള്ളതും അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളതും നമുക്കതിനെ എഫക്റ്റീവ്ലി എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ നമ്മൾ മാക്സിമം നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള മെത്തേഡ്സ് മാക്സിമം അഡോപ്റ്റ് ചെയ്യുക. അതായത് ഭക്ഷണത്തിലും വെള്ളത്തിലൂടെയും അല്ലെങ്കിൽ മിതമായ വ്യായാമത്തിലൂടെയൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി എപ്പോഴും ഇൻടാക്റ്റ് ആക്കി വെക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ് എന്തൊരു അസുഖത്തിലും പ്രാഥമികമായി ചെയ്യേണ്ടത്. പിന്നെ അനിമൽസുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ മാക്സിമം ഒരു പ്രിക്കോഷൻ സ്വീകരിക്കുക. അതിൽ തന്നെ അനിമൽ ട്രേഡ്, അതായത് മൃഗങ്ങളുടെ വ്യാപാരം ചെയ്യുന്നവരൊക്കെ തന്നെ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് അവയെ കയറ്റി അയക്കുമ്പോഴൊക്കെ തന്നെ ഈ ഒരു അവസരത്തിൽ മാക്സിമം മുൻകരുതലെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മങ്കി പോക്സ് എന്ന ഈ ഒരു വൈറൽ ഇൻഫെക്ഷൻ അത്ര നമ്മൾ അതീവ പരിഭ്രമത്തോടെ കാണേണ്ട ആവശ്യമില്ല. കൃത്യമായ ഒരു ജാഗ്രതയും അതിനുവേണ്ട ശ്രദ്ധയും ധാരാളം മതി. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.